അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയ സഹോദരന്മാരെ, ഇന്നലെ ശ്രീകൃഷ്ണ ജയന്തി ആയിരുന്നല്ലോ. ഇതിന്റെ ഭാഗമായിട്ട് ഇന്നലെ വാട്സപ്പുകളിൽ ഒരു വീഡിയോ പ്രചരിപ്പിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ നമുക്ക് ആദ്യമൊന്ന് കാണാം. അപ്പൊ ഇതാണ് വീഡിയോ, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇതില് ശ്രീകൃഷ്ണന്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്, അതിന്റെ അടുത്തൊരു വിളക്ക് വെച്ചിട്ടുണ്ട്, അത് കത്തിച്ചു വെച്ചിട്ടുണ്ട്, അതുപോലെ കുറച്ച് മാലകളുണ്ട്. അതുപോലെ അതിന്റെ ബാക്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ആ വ്യക്തിയാണ് അഹമ്മദ് ഗോഹർ ഷാഹി. അതുപോലെ അതിന്റെ സൈഡിലുണ്ട് യൂനുസ് ഗോഹർ ഷാഹി. അപ്പൊ അതിന്റെ താഴെ ഫോട്ടോയിൽ എം എഫ് ഐ കേരള എന്ന് വ്യക്തമായി എഴുതിയിട്ടുണ്ട്. അപ്പൊ അതില് ഇരിക്കുന്ന ആളുകൾ തന്നെ എം എഫ് ഐ കേരളയുടെ കുറച്ച് ഭാരവാഹികളൊക്കെയാണ് ഇരിക്കുന്നത്. അവര് കുറച്ച് പേരെന്നെ ഉള്ളൂ. അവരെ എനിക്ക് ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്, അതിൽ ഒന്ന് രണ്ട് പേരെ ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവരുടെ വിശ്വാസ ആദർശം എന്ന് പറഞ്ഞാൽ അഹമ്മദ് ഗോഹർ ഷാഹി ഒരു imam mahdi വാദക്കാരനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഖലീഫ എന്ന് പറയുന്ന വ്യക്തിയാണ് യൂനുസ് ഗോഹർ ഷാഹി. അപ്പൊ ഇവരുടെ വിശ്വാസപ്രകാരം ഇങ്ങനെയൊക്കെ തന്നെയാണ്. അവര് ഫോട്ടോയെ പൂജിക്കുന്നു, അവര് വ്യക്തികളുടെ ചിത്രങ്ങളെ പൂജിക്കുന്നു. പ്രത്യേകിച്ച് അവര് ചന്ദ്രനിലെ അവരുടെ ഇമാം മഹദിയുടെ ഫോട്ടോ വന്നിട്ടുണ്ട്. അപ്പൊ ഒരു ബിംബാരാധനയും ഷിർക്കും എല്ലാം കലർന്നിട്ടുള്ള ഷിയാ വിശ്വാസവും എല്ലാം കലർന്നിട്ടുള്ള ഒരു വിശ്വാസ ആദർശക്കാരാണ് ഈ എം എഫ് ഐ കേരള എന്ന് പറഞ്ഞ അഹമ്മദ് ഗോഹർ ഷാഹിയുടെ വിഭാഗക്കാര്. ഇവരുടെ ഒരു വീഡിയോയാണ് യഥാർത്ഥത്തിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ ഞാൻ എന്തിനാണ് ഇപ്പോൾ വീഡിയോയിൽ വന്നത് എന്ന് ഞാൻ പറയാം. visal media എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബ് ചാനൽ ഈ ഒരു വീഡിയോ എം എഫ് ഐ കേരളയുടെ ഈ ഒരു വീഡിയോ പ്രചരിപ്പിച്ചുകൊണ്ട് തെറ്റിദ്ധാരണകൾ സമൂഹത്തില് ഒരുപാട് പ്രചരിപ്പിക്കുന്നുണ്ട്. അതില് അദ്ദേഹം ഭയങ്കര എക്സ്ട്രീമായി ഈ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചുകൊണ്ട്, അതായത് ശ്രീകൃഷ്ണന്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്, വിഗ്രഹാരാധന നടത്തുന്നുണ്ട് എന്നെല്ലാം പറഞ്ഞ് ഇതിനെ വിപുലീകരിച്ചുകൊണ്ട് ഇതെല്ലാം ചാർത്തി കൊടുക്കുന്നത് അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ തലയിലാണ് ഇദ്ദേഹം വെച്ച് കെട്ടുന്നത്. ഇപ്പോ നിലവിളക്കും ശ്രീകൃഷ്ണന്റെ ഫോട്ടോയും വെച്ച് സ്വലാത്ത് ചൊല്ലുന്ന മുസ്ലിങ്ങൾ ഇനിയും എന്തൊക്കെ കാണണം പടച്ചോനെ എന്നാണ് വീഡിയോയുടെ ടൈറ്റിൽ. visal media എട്ട് ലക്ഷത്തോളം സബ്സ്ക്രൈബർ ഉള്ള ഒരു ചാനലാണ്. ഈ ചാനലിൽ അദ്ദേഹം പറയുന്നതൊന്ന് കേട്ടു നോക്കൂ.
ഈ ആദരവ് പോലും കൊടുക്കാൻ പാടില്ലാത്തവരാണെന്നാണോ പ്രചരിപ്പിക്കണേ? അതൊക്കെ മതവേഷം ധരിച്ച ആളുകൾ, ഇതൊക്കെ ഇവരൊക്കെ ഈ നബിദിനത്തിൽ പരിപാടി ഏൽപ്പിച്ച കുട്ടികളെ മുഴുവൻ മുശ്രിക്കീങ്ങളൊക്കെ ആക്കിയിട്ടൊക്കെയാണ് പ്രചരിപ്പിക്കുന്നത്. നഊദുബില്ലാ, അതൊക്കെ ആക്കട്ടെ. അപ്പൊ ഇതെനിക്ക് കണ്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നിയ ഒരു സംഭവം. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം പറയുന്നത്, ഈ ഒരു സംഭവം, ഈ ഒരു ശരിക്കും ഇപ്പൊ നമ്മൾ കണ്ട ഈ ഒരു പരിപാടി, ഇത് നടത്തുന്നത് ഏതെങ്കിലും മുസ്ലിം വിഭാഗങ്ങളല്ല, ഇത് ഖാദിയാനികളാണ്. ഖാദിയാനികൾ നമ്മുടെ കേരളത്തിലുണ്ട്.
അപ്പോൾ ഈ ഒരു പരിപാടി നടത്തുന്നത് ഏതെങ്കിലും ഒരു മുസ്ലിം വിഭാഗക്കാരല്ല, ഖാദിയാനികളാണ് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഒന്നാമത് പറയാനുള്ളത്, ഈ പ്രിയ സഹോദരനെ അഹമ്മദിയ മുസ്ലിം ജമാഅത്ത്, അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് അതാണ് അതിന്റെ ഒഫീഷ്യൽ നാമം. ഇവര് പറയുന്നു ഖാദിയാനികൾ എന്ന് പറയുന്ന അഹമ്മദിയ മുസ്ലിം ജമാഅത്തിനെ സംബന്ധിച്ചോ ഈ ഈ കർമ്മ യഥാർത്ഥത്തിൽ ചെയ്ത M F I Kerala എന്ന് പറഞ്ഞ അഹമ്മദ് ഗോവർഷായി എന്നുള്ള വിഭാഗത്തെ സംബന്ധിച്ചോ രണ്ട് വിഭാഗത്തെ സംബന്ധിച്ചും സംബന്ധിച്ചും ഒരു തരത്തിലും അറിവില്ലാത്ത വ്യക്തിയാണ് ഈ പ്രിയ സഹോദരൻ എന്നുള്ളത് വ്യക്തമാണ്. കാരണം എന്ന് പറഞ്ഞാല് അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ വിശ്വാസം ആദർശം എന്താണ്? ഇപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞു, നമ്മുടെ കേരളത്തിലെ പ്രിയ സഹോദരന്മാരായ സുന്നി സമസ്ത കേരളയുടെ ആളുകളൊക്കെ നബിദിന സന്ദേശ റാലികൾ പോകുമ്പോൾ അമ്പലങ്ങളിൽ നിന്ന് വെള്ളം വാങ്ങി കുടിക്കുന്നതൊക്കെ അതൊക്കെ മതസൗഹാർദ്ദത്തിന്റെ പേരിലാണ്, അതൊന്നും ഒരിക്കലും തെറ്റല്ല. പക്ഷെ ഈ ചെയ്തത് ഖാദിയാനികൾ ചെയ്തത്, ഖാദിയാനികളല്ല അത് ചെയ്തത്. അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ വിശ്വാസ ആദർശങ്ങൾ കണ്ടു നോക്കുക, കേട്ടു നോക്കുക. ഇന്നലെ ഇന്നലെ ശ്രീകൃഷ്ണ ജയന്തിയുടെ ദിവസം കോഴിക്കോട് അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് പള്ളിയിൽ എന്താ നടന്നത്? അഹമ്മദികൾ യഥാർത്ഥത്തിൽ ശ്രീകൃഷ്ണനെ എങ്ങനെയാണ് കാണുന്നത്? അത് ആദ്യം ഒന്ന് പറയാം. എന്നിട്ട് ഇന്നലെ അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് ശ്രീകൃഷ്ണ ദിനത്തിൽ ചെയ്ത പ്രവൃത്തിയും നമുക്ക് കാണാം. അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് യഥാർത്ഥത്തിൽ ശ്രീകൃഷ്ണൻ എന്ന പ്രവാചകനെ, അത് അങ്ങനെ തന്നെയാണ് ഞങ്ങൾ പറയുന്നത്, ശ്രീകൃഷ്ണൻ ഒരു പ്രവാചകനാണ് എന്ന് അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന് വാദമുണ്ട്. അത് ഏത് എന്തടിസ്ഥാനത്തിലാണ് എന്ന് പറഞ്ഞാൽ പരിശുദ്ധ ഖുർആനിൽ നമ്മൾ കാണാൻ കഴിയും, എല്ലാ ഓരോ ദേശങ്ങളിലോട്ടും ഞാൻ ദൂതനെ അയച്ചിട്ടുണ്ട് എന്നും. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഹദീസ് കാണാൻ കഴിയും, ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിലേറെ പ്രവാചകന്മാർ വന്നിട്ടുണ്ടെന്നും. നമുക്കറിയാം പരിശുദ്ധ ഖുർആനിൽ ഇരുപത്തഞ്ചോളം പ്രവാചകന്മാരുടെ ചരിത്രമേ പറഞ്ഞു തന്നിട്ടുള്ളൂ. കാരണം ഈ വരുന്ന ഒരു ലക്ഷത്തോളം പ്രവാചകന്മാരുടെ ചരിത്രം പറഞ്ഞു തരിക എന്നുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യം അവിടെ ഈ ഇരുപത്തഞ്ച് പ്രവാചകന്മാരുടെ ചരിത്രം പറയുന്നതിലൂടെ തന്നെ പരിശുദ്ധ ഖുർആൻ പൂർത്തീകരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നത് ഈ അടിസ്ഥാനത്തിൽ ശ്രീകൃഷ്ണന്റെ ചരിത്രം നമ്മൾ പരിശോധിച്ചാല്, അദ്ദേഹത്തിന്റെ അധ്യാപനങ്ങൾ നമ്മൾ പരിശോധിച്ചാല്, അദ്ദേഹം പ്രചരിപ്പിച്ചിരുന്നത് ഏകദൈവ വിശ്വാസമായിരുന്നു എന്നും അദ്ദേഹം വിഗ്രഹാരാധനകൾക്കും ബിംബാരാധനകൾക്കും ഒക്കെ എതിരായി നിലകൊണ്ടിരുന്ന ദൈവത്തിൽ നിന്ന് അവതരിച്ച ഒരു പ്രവാചകനായിരുന്നു എന്നും അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് വിശ്വസിക്കുന്നുണ്ട്. അത് സത്യമാണ് എന്ന് കരുതി ഏതുപോലെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പരിശുദ്ധ ഖുർആനിൽ പേര് എടുത്തു പറഞ്ഞിട്ടുള്ള പ്രവാചകനാണ്. ആ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമൂഹം ഇന്ന് തെറ്റായ വിശ്വാസ ആദർശങ്ങളല്ലേ പുലർത്തുന്നത്? അത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ ഖുർആൻ എടുത്തു പറയുന്ന കാര്യമാണ്. എനിക്കൊരു പുത്രനുണ്ട് എന്ന് വാദിക്കുന്നവരുടെ വാദത്തെ പരിശുദ്ധ ഖുർആന് അടിക്കടി താക്കീത് നൽകുന്നുണ്ട്. അപ്പോ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമൂഹം വഴിപിഴച്ചതുപോലെ ശ്രീകൃഷ്ണൻ അലൈഹിസ്സലാത്തു വസ്സലാം എന്ന പ്രവാചകന്റെ അനുയായികൾ ഇന്ന് ചെയ്യുന്ന കാര്യങ്ങൾ യഥാർത്ഥത്തിൽ അദ്ദേഹം പഠിപ്പിച്ചതല്ല. അതിൽ നിന്നെല്ലാം അവർ വ്യതിചലിച്ചിട്ടുണ്ട്, വിഗ്രഹാരാധനയിലോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഗീത ഉപനിഷത്തുകളൊക്കെ പരിശോധിച്ചാൽ അതിൽ യഥാർത്ഥമായിട്ടുള്ള ദൈവിക വചനങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ അതിൽ കൂട്ടിച്ചേർക്കപ്പെട്ടതുമുണ്ട്. അപ്പോൾ ഈ ശ്രീകൃഷ്ണൻ ഈ ഇന്ത്യാദേശത്തിലോട്ട് അവതരിക്കപ്പെട്ട പ്രവാചകനാണെന്ന് അഹമ്മദികൾ വിശ്വസിക്കുന്നുണ്ട് എന്ന് കരുതി ശ്രീകൃഷ്ണന്റെ ഫോട്ടോ വെച്ചിട്ട് ബിംബാരാധന നടത്തുകയോ പൂജിക്കുകയോ ചെയ്യുന്ന ഒരു വിഭാഗമല്ല അഹമ്മദികൾ. മറിച്ച് ആ സഹോദര മതസ്ഥരെ ഞങ്ങൾ ഞങ്ങൾ സ്നേഹിക്കുന്നു. ഏതുപോലെ നമ്മൾ ക്രിസ്തീയ വിശ്വാസികളെ സ്നേഹിക്കുന്നോ, ഏതുപോലെ നമ്മൾ എല്ലാ മതസ്ഥരെയും സ്നേഹിക്കുന്നവരാണ്. ആരോടും വെറുപ്പില്ല എന്ന് പ്രചരിക്കുന്ന മതമൈത്രി എന്ന തന്റെ അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ വന്ധ്യസ്ഥാപകരായിട്ടുള്ള മിർസ ഗുലാം അഹമ്മദുൽ qadiani അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ അവസാന കാലഘട്ടങ്ങളിൽ എഴുതിയ മൈത്രി സന്ദേശം എന്നുള്ള പുസ്തകം ഞങ്ങൾ ലോകത്താകമാനം പ്രചരിപ്പിച്ചുകൊണ്ട് എന്താണ് ഈ ഒരു ബഹുസ്വര സമൂഹത്തിൽ നമ്മൾ എങ്ങനെ ജീവിക്കണം, സ്നേഹസമ്പന്ന സമ്പന്നമായി നമ്മൾ നമ്മുടെ വിശ്വാസ ആദർശങ്ങളിലെ നമ്മൾ കളങ്കം ചേർത്തിക്കൊണ്ടല്ല. അതായത് ഈ M F I Kerala എന്ന് പറഞ്ഞ ഈ ഒരു പ്രസ്ഥാനത്തിന് പറ്റിയ പിഴവ് എന്താണെന്ന് വെച്ചാൽ അവർ ബഹുസ്വരതയ്ക്ക് ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അവരുടെ വിശ്വാസ ആദർശങ്ങളിലെ ഈമാനില്ലാത്ത പ്രവൃത്തി ചെയ്തുകൊണ്ട്, അതായത് ഒരു വഞ്ചനാത്മകമായ പ്രവൃത്തി ചെയ്തുകൊണ്ട്, അതായത് ഹൈന്ദവ വിശ്വാസികളോടും ക്രിസ്തീയ വിശ്വാസികളോടൊക്കെ ഞങ്ങൾ ഒരേ കാഴ്ചപ്പാടാണ് എന്നുള്ള ഒരു ഒരു ഹ്യൂമാനിറ്റി ഹ്യൂമാനിറ്റി കാഴ്ചപ്പാട് അല്ലെങ്കിൽ ഒരു ബഹുസ്വര കാഴ്ചപ്പാട് സമൂഹത്തിന് പ്രചരിപ്പിക്കാൻ വേണ്ടി തങ്ങളുടെ നിലപാടുകളെ, ഇസ്ലാം പഠിപ്പിച്ച അധ്യാപനങ്ങളെ ലംഘിച്ചുകൊണ്ട് ക്രിസ്ത്യ ഹൈന്ദവ വിശ്വാസികളുടെയും ക്രിസ്തീയ വിശ്വാസികളുടെയും ഒക്കെ വിശ്വാസങ്ങളെ തങ്ങളിൽ സ്വീകരിച്ചുകൊണ്ടാണ് അവർ ബഹുസ്വരത കാണിക്കുന്നത്. എന്നാൽ അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് അങ്ങനെയല്ല. അവരോട് സ്നേഹവും സാഹോദര്യമൊക്കെ കാണിക്കുമ്പോൾ അവർക്ക് അവരുടെ വിശ്വാസം അനുസരിച്ച് ജീവിക്കാനും അഹമ്മദികൾക്ക് അഥവാ മുസ്ലിമീങ്ങൾക്ക്, അഹമ്മദികൾ എന്ന് പറഞ്ഞാൽ ഈ വിഭാഗം പറയുന്നു, ഈ ഒരു visal media എന്ന് പറഞ്ഞ സഹോദരൻ പറയുന്നു അഹമ്മദിയ മുസ്ലിങ്ങളല്ല, ഖാദിയാനികൾ മുസ്ലിങ്ങളല്ല എന്ന്. എന്നാൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്നുള്ള ഷഹാദത്ത് കലിമ പരിപൂർണമായി വിശ്വസിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ എന്തൊന്ന് പഠിപ്പിച്ചുവോ അത് തന്നെ വീണ്ടും പുനഃസ്ഥാപിക്കുക എന്നുള്ള, അത് തന്നെ വീണ്ടും ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ള കർമ്മവുമായി ഈ ലോകത്തെ മുന്നേറുന്ന ഒരു പ്രസ്ഥാനമാണ് അഹമ്മദിയ മുസ്ലിം ജമാഅത്ത്. ആ പ്രസ്ഥാനത്തെ സംബന്ധിച്ച് ഈ സഹോദരൻ പഠിക്കേണ്ടതുണ്ട്. അപ്പോ അങ്ങനെ ഈ M F I Kerala ചെയ്യുന്നത് പോലെയുള്ള ഒരു പ്രവൃത്തിയല്ല അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്. അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് തങ്ങളുടെ വിശ്വാസാദർശങ്ങളിൽ അടിയുറച്ചു നിന്നുകൊണ്ട് തന്റെ സഹോദര മതസ്ഥനായിട്ടുള്ള ഹൈന്ദവന്റെയും ക്രിസ്ത്യാനിയുടെയും തോളിൽ കൈവച്ചുകൊണ്ട് ഞങ്ങൾക്ക് ബീഫ് കഴിക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് കള്ളു കുടിക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് ബിംബാരാധന നടത്താൻ പറ്റില്ല എന്നെല്ലാം നമ്മൾ നമ്മുടെ ഉറച്ച നിലപാടിൽ നിന്നുകൊണ്ട് തന്നെ നമ്മുടെ സഹോദര മതസ്ഥർ അവർ നമ്മ അള്ളാഹുവിൽ നിന്ന് അവതരിച്ച പ്രവാചകന്മാരുടെ സമൂഹമാണെന്നും നമ്മളുടെ സഹോദര മതസ്ഥരാണെന്നും വിശ്വസിക്കുന്നവരാണ് അഹമ്മദിയ മുസ്ലിം ജമാഅത്ത്. അപ്പോ ഈ പറഞ്ഞ visal media കളവാണ് പ്രചരിപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നവർ കളവ് പ്രചരിപ്പിക്കാൻ പാടുണ്ടോ? ഒന്നാമത് നിങ്ങൾ ഈ രണ്ട് പ്രസ്ഥാനത്തെ സംബന്ധിച്ച് പഠിക്കണം. പഠിച്ചതിന് ശേഷം നിങ്ങൾ മറ്റൊരു വീഡിയോ തയ്യാറാക്കണം. അപ്പൊ ഇനി അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് ഇന്നലെ ചെയ്ത അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ കോഴിക്കോട് മസ്ജിദില് ഇന്നലെ ചെയ്ത പ്രവൃത്തി എന്തായിരുന്നു? അവിടെ ആ മാനാഞ്ചിറ റോട്ടിലൂടെ നമ്മുടെ ശ്രീകൃഷ്ണ റാലി പോകുന്നുണ്ട്. നമ്മുടെ സഹോദര മതസ്ഥരാണ് പോകുന്നത്. നമുക്കേറെ സന്തോഷം ഉണ്ടാവുന്നു. അവരത് അവരുടെ വിശ്വാസം വെച്ച് ജീവിക്കുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാവുന്നു. ആ റാലി അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിലൂടെ നമുക്ക് വെറുപ്പോ വിദ്വേഷമോ ഒന്നും ഞങ്ങളുടെ മുഖത്ത് വന്നില്ല, ഞങ്ങളുടെ വിശ്വാസത്തിലും അതില്ല. ഞങ്ങൾ എന്ത് ചെയ്തു? ഞങ്ങളുടെ പള്ളിന്റെ മുമ്പില് എത്രയോ ദൂരത്തു നിന്ന് സഞ്ചരിച്ചു വരുന്ന കുട്ടികളാണ്. ഇന്നലൊക്കെ വെള്ളം കുടിച്ച ആളുകളെ അവര് ആ റാഹത്ത് അവര് അവര് സ്വയം അൽഹംദുലില്ലാ എന്ന് പറയുന്നുണ്ട്. അവര് അവരുടെ ദൈവത്തെ സ്മരിക്കുന്നുണ്ട് ആ സമയത്ത്. യഥാർത്ഥത്തിൽ അവരുടെ മുഖത്ത് നിന്ന് അതാണ് കണ്ടത്. അവര് വെള്ളം കുടിക്കുന്ന, ഞങ്ങൾ വെള്ളം വെച്ചിട്ടുണ്ട് പള്ളിന്റെ മുമ്പില്, നല്ല വെള്ളം, നമ്മള് ഒരു നല്ല വെള്ളം കലക്കിയിട്ട് മധുരപാനീയം കലക്കിയിട്ട് തന്നെയാണ് വെച്ചിരുന്നത്. അപ്പൊ ആളുകൾ ആ റാലിയുടെ ആളുകൾ വന്നിട്ട് റാലിയിൽ നിന്ന് അത് വാങ്ങി കുടിക്കുന്നുണ്ട്. ഒരുപാട് പേര് കുടിച്ചു. അതല്ലാണ്ട് ഞങ്ങൾ ആരും ശ്രീകൃഷ്ണ ജയന്തിയുടെ റാലിയുടെ കൂടെ ആ വിഗ്രഹത്തിന്റെ മുമ്പിൽ പോയിട്ട് അതിന് ആ അവരുടെ ആചാരം തെറ്റ്, വിശ്വാസപരമായി തെറ്റാണെന്ന് അറിയുന്ന ഞങ്ങൾ അതിന്റെ കൂടെ ഭാഗവാക്കായിട്ടല്ല ഞങ്ങൾ ആ പ്രവൃത്തി ചെയ്തത്. എന്നാലും ഞങ്ങളുടെ സഹോദര മതസ്ഥരാണ്, അവരുടെ വിശ്വാസ ആദർശങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ ഇസ്ലാം അനുവദിക്കുന്നുണ്ട് എന്നുള്ള ഉറച്ച ബോധ്യത്തിൽ അവരത് ചെയ്യുമ്പോ ഞങ്ങൾ അതിലെ ഒരു മതമൈത്രി, ഒരു മത സൗഹാർദ്ദം എന്നുള്ള നിലയിലാണ് ഞങ്ങളും വെള്ള വിതരണം ചെയ്തത്. അത് തെറ്റല്ല എന്ന് ഈ സഹോദരൻ തന്നെ, visal media എന്ന് പറഞ്ഞ സഹോദരൻ തന്നെ സമസ്ത കേരളയുടെ പ്രവൃത്തിയും മറ്റുള്ള ഇതര മത മുസ്ലിങ്ങളുടെ പ്രവൃത്തി, അവർ ഇതേ പ്രവർത്തികൾ ചെയ്യാറുണ്ട്. അപ്പോ അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ പേരിൽ ദയവ് ചെയ്ത് ഈ തെറ്റായ mfi kerala എന്ന് പറഞ്ഞത് ഒരു വ്യാജ മഹദിയുടെ പ്രസ്ഥാനമാണ് എന്നുള്ളതിൽ തർക്കമില്ല. അവരുടെ വിശ്വാസ ആദർശങ്ങൾ പ്രിയ സഹോദരൻ പഠിക്കുകയാണെങ്കിൽ ഇസ്ലാമുമായി യാതൊരു ബന്ധവുമില്ല അവർക്ക്. ഓക്കെ, ജസാക്കല്ലാഹ്.